നമ്മുടെ നാട്ടിൽ പലപ്പോഴും സാധാരണക്കാരനറിയാത്തൊരു കാര്യം, വളരെ കൃത്യമായിട്ടുള്ള ഇമേജ് ബിൽഡിംഗ് നടത്തിയാൽ ആളുകളുടെ മനസ്സിൽ വലിയ സ്ഥാനമുറപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതെല്ലാം പലപ്പോഴും യാഥാർത്ഥ്യവുമായിട്ട് പുലബന്ധമുണ്ടാവണമെന്നില്ല. ഇത് ഞാൻ പറയാനുള്ളൊരു കാര്യം, ഇപ്പോൾ PPE കിറ്റിലെ അഴിമതി പുറത്തേക്ക് വന്നിട്ടുണ്ട്. PPE kit എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. കോവിഡിന്റെയൊക്കെ സമയത്ത് എല്ലാവരും ധരിച്ചിരുന്ന വളരെ ആവശ്യമുള്ള ഒരു സാധനമായിരുന്നു. അപ്പോൾ ആ കോവിഡിന്റെ സമയത്ത് നടന്നത് പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നൊരു പണിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ CAG റിപ്പോർട്ടിലൂടെ പുറത്തു വന്നേക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, 25 കോടി രൂപയുടെ ഒരു പർച്ചേസ് ഗവൺമെൻറ് നടത്തിയപ്പോൾ അതിൽ തന്നെ 10.23 കോടി രൂപയുടെ അധിക ബാധ്യത ഉണ്ടായി എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് പറയുമ്പോൾ നമ്മളെല്ലാം ഓർക്കണം, നമ്മളെല്ലാം ടീച്ചറമ്മ എന്ന് വിളിച്ച് വളരെ ആദരവോടെ കണ്ടിരുന്ന, വളരെ നിസ്വാർത്ഥമായി കേരള സമൂഹത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നു എന്നാളുകൾ വിചാരിച്ചിരുന്ന, രമൺ മഗ്സാസെ അവാർഡ് പോലും ലഭിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ശൈലജ ടീച്ചറെ കുറിച്ചാണ് ഈ ആരോപണങ്ങളൊക്കെ വന്നേക്കുന്നത്. കാരണം ശൈലജ ടീച്ചറായിരുന്നു ആ സമയത്തെ ആരോഗ്യമന്ത്രി, ആരോഗ്യവകുപ്പിന്റെ മന്ത്രി. അപ്പോൾ ആരോഗ്യവകുപ്പിന്റെ മന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ തോമസ് ഐസക് എന്ന് പറയുന്ന അന്നത്തെ ധനമന്ത്രിയുമൊക്കെ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി മുമ്പോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ശൈലജ ടീച്ചർ ന്യായീകരിക്കുന്നത് കേട്ടാൽ അവർ പറയുന്നതിൽ സത്യമുണ്ടെന്ന് നമ്മൾ തോന്നും. അവർ പറയുന്നത് ഇതൊന്നും എന്റെ ഉത്തരവാദിത്തമല്ല, പകരം മുഖ്യമന്ത്രി ഇതെല്ലാം ന്യായീകരിക്കും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇതിന്റെ സത്യങ്ങളൊക്കെ ജനത്തോട് പറയും, നിങ്ങൾ കേട്ടോളൂ എന്നുള്ളതാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ വ്യക്തിപരമായി ഈ ശൈലജ ടീച്ചർ എന്തെങ്കിലും ലാഭമുണ്ടാക്കിയെന്നോ അവർ അഴിമതി നടത്തിയെന്നോ ഒന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഈ ഇതൊരു അവസരം മുതലാക്കി പിണറായി സർക്കാരും അതിലെ മന്ത്രിമാരുമൊക്കെ വലിയ തോതിൽ അഴിമതിക്ക് കൂട്ടുനിന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കെയ്റോൺ അടക്കമുള്ള നിരവധി കമ്പനികളുണ്ട്. ഞാനപ്പോൾ ആ കമ്പനികളുടെ ഡീറ്റെയിൽസിലേക്ക് കിടക്കുന്നില്ല. അവരെല്ലാം PPE കിറ്റുകൾ 486 രൂപക്കും 472 രൂപക്കും കൂടി വന്നാൽ 550 രൂപക്കുമൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന സമയത്താണ് PPE kit 1550 രൂപക്ക് സൺഫാർമ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്ന് മേടിക്കാൻ ഗവൺമെൻറ് ഓർഡർ കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഈ നമ്മുടെ ബഹുമാനപ്പെട്ട തോമസ് ഐസക്കും ബുദ്ധിജീവിയായിട്ടുള്ള തോമസ് ഐസക്കും ശൈലജ ടീച്ചറൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ന്യായമെന്ന് പറയുന്നത്, ഈ കമ്പനികൾക്ക് ഓർഡർ കൊടുക്കാനുള്ള കാര്യം ഇത് പെട്ടെന്ന് നമുക്ക് അത്യാവശ്യമായി വന്നു, അതുകൊണ്ടാണ് ഈ ഓർഡർ കൊടുത്തതെന്നുള്ളതാണ്. അത് പൊളിയുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഓർഡർ കിട്ടിക്കഴിഞ്ഞു ഏതാണ്ട് 18-ാമത്തെ ദിവസമാണ് ഇവർ ഈ ഓർഡർ ഡെലിവറി ചെയ്യുന്നത്. അത് മുഴുവനായിട്ടല്ല, അതിന്റെ ഒരു ഭാഗം ഡെലിവറി ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു എമർജൻസിയായി ഈ ഓർഡർ കിട്ടണമെന്ന് നമ്മൾ ഓർഡറിൽ പറഞ്ഞിരുന്നില്ല. അതുപോലെ ഇത് ഓർഡർ ചെയ്ത് കിട്ടാൻ പോലും വൈകി എന്നുള്ളതാണ് 1550 രൂപയുടെ PPE kit പോലും. ഒന്ന്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, മറ്റു പല കമ്പനികളും അവരുടെ കയ്യിൽ 25,000 PPE കിറ്റുകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും നമ്മൾ അതിൽ നിന്ന് 25,000-ത്തിൽ നിന്ന്, അതായത് 550 രൂപ കിട്ടുന്ന PPE kit ഉണ്ടെന്ന് പറഞ്ഞിട്ടും പലപ്പോഴും അത് മേടിച്ചില്ല. പകരം മേടിച്ചിരുന്നൊരു കാര്യം എന്ന് പറയുന്നത് അവരുടെ നിന്ന് 10,000 മാത്രമേ മേടിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയ തോതിലുള്ള അഴിമതി നടന്നു എന്നുള്ളതാണ്. ഇതിൽ ലോകായുക്തക്ക് കൊടുത്തേക്കണ കേസിൽ ഒന്നാം പ്രതിയായിട്ട് ശൈലജ ടീച്ചറും രണ്ടാം പ്രതിയായിട്ടുള്ളത് മറ്റേ രാജൻ ഖൊബ്രഗഡെ, അദ്ദേഹം ഇപ്പോൾ ചീഫ് സെക്രട്ടറിയാണ്, അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ആരോഗ്യവകുപ്പിന് അദ്ദേഹവും പിന്നെ രത്തൻ ഖേൽക്കർ എന്ന് പറയുന്ന IAS-കാരനുമൊക്കെ പ്രതിയായിക്കൊണ്ടാണ് കേസ് കിടക്കുന്നത്. അപ്പോൾ ഈ കേസ് നേരത്തെ മുതലുള്ളതാണ്. ഈ കേസൊക്കെ വെറുതെയാണ്, ഇത് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിലേക്ക് ഈ പ്രതികളെല്ലാവരും കൂടി പോയിരുന്നു. പക്ഷേ ഹൈക്കോടതി ഈ കേസ് നടക്കട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന് ശേഷമാണ് ഈ പറയുന്ന KK Shailaja ടീച്ചറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇത്ര വലിയ അഴിമതി നടന്നു, അല്ലെങ്കിൽ അഴിമതി നടന്നിട്ടും ശൈലജ ടീച്ചർ ഒന്നും അറിഞ്ഞില്ല, അതിനെ എതിർക്കാൻ തയ്യാറായില്ല എന്നുള്ളത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് വ്യക്തമായിട്ട് പറയാം, രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം 100% ക്ലീനായിട്ടോ ഈ അഴിമതികളൊക്കെ എതിർത്തുകൊണ്ടൊന്നും അവർക്കൊന്നും ഒരു പോസ്റ്റിൽ ഇരിക്കാനും പറ്റില്ല. സോ അവർ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു, മാറിക്കൊടുത്തു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വലിയ തോതിലുള്ള മറ്റൊരു അഴിമതി കൂടി നടന്നിട്ടുണ്ട്. അതും കൂടി പറഞ്ഞാലേ ഇത് പൂർണ്ണമാവുള്ളൂ. ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് പോയി, 10.23 കോടി രൂപ പോയെന്നേ ഉള്ളൂ. അതിന് പോട്ടെ എന്നങ്ങനെ വിചാരിക്കും. ജനത്തിൻ്റെ കാശ് പോയി, നമ്മളിതൊക്കെ അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. കാരണം ഈ പരിപാടികളെല്ലാം നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട agency Kerala Medical Services Corporation Limited എന്ന് പറയുന്ന KMCS എന്ന് പറയുന്ന പരിപാടി ഓരോ ഓർഗനൈസേഷൻ വഴിയാണ്. അപ്പോൾ അതിൽ വലിയ തോതിലുള്ള അഴിമതിയാണ് നടക്കുന്നത്. ഇത് നമുക്ക് നേരത്തെ തന്നെ അറിയാം. ഇനി ഇതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾ എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിനേക്കാളൊക്കെ വലിയ പ്രധാനപ്പെട്ട കാര്യം, ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം അടിച്ചു മാറ്റി നമ്മുടെ പുര കത്തുമ്പോൾ ഒരു വാഴ വെട്ടി എന്നുള്ളതേ ഉള്ളൂ. ആ വാഴക്കൊലയും വാഴയും ഇവന്മാർ കൊണ്ടുപോയി തിന്നട്ടെ എന്ന് വിചാരിക്കാം. പക്ഷെ അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം, 2017 മുതൽ 2022 വരെ, അതായത് കഴിഞ്ഞ 5 കൊല്ലത്തെ സമയത്തിനിടക്ക്, ഈ പറഞ്ഞ കഴിഞ്ഞ ഗവൺമെൻറ് ഇരുന്ന സമയത്തിനിടക്ക് 4732 മരുന്നുകൾക്ക് വേണ്ടിയിട്ട് പല ഹോസ്പിറ്റലുകളും ഈ ഇൻഡൻറ്റ് കൊടുത്തിരുന്നു. പക്ഷേ എന്നിട്ട് പോലും ഈ KMSCL എന്ന് പറയുന്ന നമ്മുടെ ഈ പറയുന്ന Kerala Medical Services Corporation Limited 536 ഇനങ്ങൾക്ക് മാത്രമേ ഓർഡർ കൊടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തും തന്നെ മരുന്നില്ലായിരുന്നു എന്ന് ചുരുക്കം ഒരു ഹോസ്പിറ്റലുകളിൽ. അതായത് 11 പോയിന്റ് ഇൻഡൻറ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ വെറും 11.33% മരുന്നുകൾക്ക് മാത്രമേ ഇവർ ഓർഡർ കൊടുത്തിരുന്നുള്ളൂ. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, 26ഓളം വരുന്ന സർക്കാർ ഹോസ്പിറ്റലുകളിൽ, 26ഓളം വരുന്ന സർക്കാർ ഹോസ്പിറ്റലുകളിൽ കാലാവധി കഴിഞ്ഞ മരുന്നുകളാണ് ഈ കോവിഡിൻ്റെയൊക്കെ സമയത്ത് കൊടുത്തത് എന്നാണ് CAG റിപ്പോർട്ടിൽ പറയുന്നത്. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ കൊടുത്തു എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ കാലാവധി കഴിഞ്ഞ മരുന്നുകൾക്ക് രാസഘടനയിൽ മാറ്റങ്ങളുണ്ടാവാം. അങ്ങനെ മാറ്റങ്ങളുണ്ടായാൽ അത് ജീവന് തന്നെ അപകടമാകാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പറയുന്ന പണമടിച്ചു മാറ്റി 10.23 കോടി അടിച്ചു മാറ്റി മറ്റു പല പരിപാടികൾ മൂലവും ഇവരെന്ത് ചെയ്തു, ഗ്ലൗസ് മേടിക്കുന്നതിന് 7 രൂപ ഉണ്ടായിരുന്നത് 12 രൂപയാക്കി മറ്റു പലർക്കും ഓർഡർ കൊടുത്തു എന്ന് കേൾക്കുന്ന 1 കോടി ഗ്ലൗസിന് ഇങ്ങനെ 5 രൂപ കൂടുമ്പോൾ 5 കോടി രൂപ അങ്ങോട്ട് കയ്യിലേക്ക് കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള വലിയ തോതിലുള്ള അഴിമതികൾ ഈ കാലഘട്ടത്തിൽ നടന്നു എന്ന് മാത്രമല്ല, ജനങ്ങൾ ചാകണമെങ്കിൽ ചത്തോട്ടെ എന്ന് വിചാരിച്ച് കാലാവധി കഴിഞ്ഞ മരുന്നുകളടക്കമുള്ള നിരവധി പരിപാടികൾ 26ഓളം ഹോസ്പിറ്റലുകളിലേക്ക് നടന്നു. അതിൽ തന്നെ 54, ഇനി അടുത്തൊരു കാര്യം കൂടി പറയാം, വളരെ ഗൗരവമുള്ള കാര്യം. 54,049 ബാച്ച് മരുന്നുകളാണ് എത്തിയത്. ആ മരുന്നുകൾ എത്തിയപ്പോൾ പോലും നമ്മുടെ നേരത്തെ പറഞ്ഞ KMCSL എന്ന് പറയുന്ന KMSCL എന്ന് പറയുന്ന ഏജൻസി അടക്കമുള്ള ആളുകൾ 8,700 ബാച്ചുകളുടെ മാത്രമേ ഗുണനിലവാരം പരിശോധിച്ചിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ 54,000-ൽ നിന്ന് വെറും 8,700ഓളം ബാച്ചുകളുടെ മാത്രമേ ഗുണനിലവാരം പരിശോധിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു 48,000-ഓളം വരുന്ന ബാച്ചുകളുടെ ഒന്നും ഗുണനിലവാരമേ പരിശോധിക്കപ്പെട്ടില്ല. ആ മരുന്നുകളും നമ്മുടെ ഇവിടെയുള്ള പാവങ്ങൾക്ക് കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രമൺ മഗ്സസെ അവാർഡ് നേടിയാലും ഇനി അവാർഡ് നേടിയില്ലെങ്കിലും ശൈലജ ടീച്ചർ ഇതിൽ നിന്ന് പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിലും ഇതിനെയൊക്കെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്ന് ശൈലജ ടീച്ചർക്കും അറിയിക്കാൻ പറ്റില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനും അറിയിക്കാൻ പറ്റില്ല. ഇതിനെയാണ് ആളുകൾ ന്യായീകരിക്കുന്നത്. പക്ഷേ ഈ പ്രശ്നങ്ങൾ ഞാൻ ഈ പറഞ്ഞ മരുന്നുകളുടെ ഗുണനിലവാരം പരിശോധിച്ചില്ല എന്നുള്ളതും മരുന്നുകളുടെ കാലാവധി കഴിഞ്ഞതിന് ശേഷവും അത് രോഗികൾക്ക് 26 ഹോസ്പിറ്റലുകളിൽ കൊടുത്തു എന്നുള്ളതും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ പ്രതിപക്ഷമോ നമ്മുടെ മാധ്യമങ്ങളോ പോലും CAG report കൃത്യമായി വായിക്കാത്തതുകൊണ്ട് കാണുന്നില്ല എന്നുള്ളത് എന്നെ അങ്ങേയറ്റം നിരാശപ്പെടുത്തുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ കേരളത്തിലൊക്കെ ചികിത്സിക്കാൻ പോകുന്ന നിങ്ങൾ ദൈവത്തെ മാത്രമേ ആശ്രയിക്കാൻ കഴിയൂ എന്ന് ഒരിക്കൽ കൂടി പറയട്ടെ. അല്ലെങ്കിൽ നിങ്ങൾ വളരെ സൂക്ഷിച്ച് വേണം ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെ ഡിപ്പെൻഡ് ചെയ്യാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ ഹോസ്പിറ്റലുകളിലേക്ക് ഇങ്ങനെ ആക്കുന്നതിലും ഗവൺമെൻറ് പങ്കുണ്ട്. കാരണം നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളും മെഡിക്കൽ കോളേജുകളും താലൂക്ക് ഹോസ്പിറ്റലുകളൊക്കെ ഉണർന്ന് പ്രവർത്തിച്ചാൽ ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ഇല്ലാതാകും. അതുകൊണ്ട് ആ മാഫിയ കൂടി ഒന്നും ചെയ്യാതിരിക്കുന്നതിന് ഇവർക്ക് പണം കൊടുക്കുന്നുണ്ടാവും ഗംഭീരമായി എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇതിൽ പങ്കുണ്ട്. അതുകൊണ്ടാണ് അവരിതൊന്നും കാണാത്തത്. മാധ്യമങ്ങൾക്കും ഒരു പരിധി വരെ പല നിക്ഷിപ്ത താല്പര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് ഈ CAG റിപ്പോർട്ടിൽ ഈ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ കാണാത്തത്. സ്വന്തം ജനത മരിച്ചാലും കുഴപ്പമില്ല, അതിൽ നിന്ന് കുറച്ച് പണമടിച്ച് മാറ്റാമെന്ന് വിചാരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ നിഷ്ക്രിയത്വത്തിനും അത്യാർത്തിക്കും നമോവാകം.